ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ കൂട്ടുകാരെ, ഇന്ന് ഓഗസ്റ്റ് 13-ാം തീയതി പരിശുദ്ധ അമ്മയുടെ സ്വർഗാരോപണ തിരുനാളിന് ഒരുക്കമായിട്ടുള്ള 3 ദിവസത്തെ ഒരുക്കം ഓഗസ്റ്റ് 12-ന് തുടങ്ങി ഇന്ന് 13-ാം തീയതി, നാളെ 14, അതിനപ്പുറത്ത് 15 സ്വർഗാരോപണ തിരുനാൾ. അഗ്രതയിൽ വാഴ്ത്തപ്പെട്ട മേരിക്ക് പരിശുദ്ധ അമ്മ കൊടുത്ത ദർശനപ്രകാരം ഇന്നലെ നമ്മൾ സന്ദേശത്തിൽ വായിച്ചുവല്ലോ, പരിശുദ്ധ അമ്മ കടന്നു പോകുന്നത്, അതായത് അമ്മയുടെ നിദ്ര, ഉറക്കം, നമ്മളുടെ ഭാഷയിൽ മരണം നടന്നത് ഓഗസ്റ്റ് മാസം 13-ാം തീയതിയാണ്, ഉച്ചതിരിഞ്ഞ് 3 മണി. അന്ന് ഒരു വെള്ളിയാഴ്ചയായിരുന്നെന്ന്. അവളുടെ പുത്രൻ മരണം വരിച്ച സമയത്ത് തന്നെ മരിക്കുന്നു, ഒരു വെള്ളിയാഴ്ച മരിക്കുന്നു, ഉച്ചതിരിഞ്ഞ് 3 മണി, ഓഗസ്റ്റ് മാസം 13-ാം തീയതി. അങ്ങനെ നോക്കുമ്പോൾ ഇന്നാണല്ലോ ഓഗസ്റ്റ് മാസം 13-ാം തീയതി ഉച്ചതിരിഞ്ഞ് 3 മണിക്ക് അമ്മയുടെ മരണം നടന്നിട്ടുണ്ടെങ്കിൽ 14, 15 മൂന്നാം ദിവസം അമ്മയും സ്വർഗത്തിലേക്ക് എടുക്കപ്പെടുകയാണ് ചെയ്യുന്നത്. ഇന്ന് നമുക്കൊക്കെ പ്രത്യേകമായി ഓർത്ത് പ്രാർത്ഥിക്കേണ്ട ഒരു ദിവസം തന്നെയാണ്. കാരണം ദൈവത്തിൻ്റെ അമ്മയായ പരിശുദ്ധ കന്യകാമാതാവ് ഈ ലോകം വിട്ട് ആത്മാവ് പോയ ദിവസമാണിന്ന്. ശരീരം ലോകത്ത് തന്നെയുണ്ട്. അത് മൂന്നാം ദിവസമാണല്ലോ മാലാഖമാർ കൊണ്ടുപോകുന്നത്. നമുക്ക് ഇന്നത് ധ്യാനിച്ച് പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മയുടെ വാക്കുകൾ വാഴ്ത്തപ്പെട്ട മേരിക്ക് നൽകിയത് ഇങ്ങനെയാണ്: എൻ്റെ മകളെ, നീ ഇപ്പോൾ അറിയുന്നതും വിവരിച്ചതുമായ എൻ്റെ കടന്നുപോകലിനെ സംബന്ധിച്ച കാര്യങ്ങൾ കൂടാതെ എൻ്റെ ദിവ്യപുത്രൻ എനിക്ക് ഏൽപ്പിച്ചു തന്നിട്ടുള്ള മറ്റു ചില കാര്യങ്ങൾ കൂടി ആ മണിക്കൂറിൽ സംഭവിച്ചിട്ടുണ്ട്. നീ പറഞ്ഞല്ലോ, എൻ്റെ പുത്രൻ എൻ്റെ ഇഷ്ടപ്രകാരം മരണത്തിൻ്റെ കവാടത്തിലൂടെയോ അല്ലാതെയോ തൻ്റെ മഹത്വത്തിൽ പ്രവേശിക്കാനുള്ള ആനുകൂല്യം എനിക്ക് തന്നിരുന്നുവെന്ന്. മരിക്കാൻ ഞാൻ തീരുമാനിച്ചിരുന്നില്ലെങ്കിൽ അത്യുന്നത ദൈവം എനിക്ക് അനുകൂലമായി തീരുമാനം ചെയ്യുമായിരുന്നു. എന്തെന്നാൽ പാപത്തിന് എൻ്റെ ജീവനിൽ ഒരു പങ്കുമുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഫലമായ മരണത്തിന് എന്നെ സ്പർശിക്കാൻ കഴിയുമായിരുന്നുമില്ല. അപ്രകാരം തന്നെയോ അതിലുമുപരിയായോ കർത്താവിന് തൻ്റെ അവകാശമായി തന്നെ മരണത്തെ തിരസ്കരിക്കാമായിരുന്നു.
പകരം അവൻ ദൈവത്തിൻ്റെ നീതിക്ക് കീഴ്വഴങ്ങിക്കൊണ്ട് സകല മനുഷ്യരെയും നീതീകരിക്കാനായി സഹനവും മരണവും ഏറ്റെടുത്തല്ലോ. അതുകൊണ്ട് ഞാനും അവൻ്റെ സഹന മരണങ്ങളുടെ മണിക്കൂറുകളിൽ അവനൊപ്പം സഹിക്കുകയും എൻ്റെ മരണത്തെ സ്വാഗതം ചെയ്ത് സന്തോഷപൂർവം അവൻ്റെ മാതൃകയെ അനുകരിക്കുകയും ചെയ്തിരിക്കുന്നു. പ്രിയപ്പെട്ട അമ്മ മരിക്കാതെ തന്നെ സ്വർഗത്തിലേക്ക് എടുക്കാൻ ദൈവം തയ്യാറായിരുന്നു എന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാകേണ്ടത്. പക്ഷേ അമ്മ പുത്രൻ്റെ പോലെ തന്നെ മരണത്തെ സ്വീകരിക്കുകയാണ്. അതുകൊണ്ട് പരിശുദ്ധ അമ്മ പറയുന്നു, ഞാൻ മരണത്തെ തിരഞ്ഞെടുക്കുന്നത് അവനിൽ വലിയ സംപ്രീതി ഉളവാക്കി. അവൻ്റെ വിവേകപൂർണമായ സ്നേഹത്താൽ നിർബന്ധിക്കപ്പെട്ട് തൻ്റെ ഹിതത്തിന് ചേരും വിധം പരിശുദ്ധ സഭയ്ക്കായി അവൻ അപ്പോൾ തന്നെ ഒരു ആനുകൂല്യം അനുവദിച്ചു തന്നു. അമ്മ മരണത്തെ സ്വീകരിച്ചപ്പോൾ അമ്മയ്ക്ക് കൊടുത്ത ആദ്യത്തെ വരം, അതായത് എൻ്റെ ഭക്തരായിരിക്കുന്നവരും മരണസമയത്ത് എന്നെ വിളിച്ച് മാധ്യസ്ഥം യാചിക്കുന്നവരും അതുവഴി എന്നെ അവർക്കായി വാദിക്കാൻ അനുവദിക്കുന്നവരും എൻ്റെ ആനന്ദകരമായ കടന്നുപോകലിൻ്റെ സ്മരണയിൽ പ്രത്യേകമായ സംരക്ഷണം ഉറപ്പാക്കും. മരണവേളയിൽ പിശാചുക്കൾക്കെതിരെ ഞാൻ അവർക്ക് സംരക്ഷണം നൽകും. അവരെ ഞാനായിരിക്കും നീതിവിധിയുടെ സിംഹാസനത്തിന് മുമ്പിൽ ഹാജരാക്കുക. എൻ്റെ മധ്യസ്ഥതയാൽ അവർ അവിടുത്തെ കരുണ നേടിയെടുക്കും. അപ്പോൾ പരിശുദ്ധ അമ്മ മരണത്തെ സ്വയം വാങ്ങിയപ്പോൾ കൊടുത്ത വരം ഇതാണ്. മരണസമയത്ത് അമ്മയുടെ മധ്യസ്ഥം യാചിക്കുന്നവരും മരണസമയത്ത് അമ്മയോട് അമ്മയുടെ കടന്നുപോകലിൻ്റെ ഓർമ്മ നിലനിർത്തുന്നവരും അവർക്ക് വേണ്ടി അമ്മ വാദിക്കും, സംരക്ഷണം നൽകുമെന്നാണ് പറയുന്നത്. അപ്പോൾ ഇന്ന് പ്രത്യേകിച്ചും നമുക്ക് മരണാസന്നർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. അമ്മ അവർക്ക് വേണ്ടി വാദിച്ച് അവരെ നല്ല സ്ഥലത്തേക്ക് കൊണ്ടുപോകും. രണ്ടാമത് കൊടുത്ത ഒരു അധികാരമാണ് അവൻ്റെ വാഗ്ദാനമനുസരിച്ച് മരണാസന്നരായ വിശ്വാസികൾക്ക് വരപ്രസാദവും ഭാഗ്യമരണവും പ്രദാനം ചെയ്തു. ഇതും മരണാസന്നരായവർക്ക് വേണ്ടിയുള്ളതാണ്. അപ്പോൾ പരിശുദ്ധ അമ്മയുടെ മരണത്തെ ആദരിക്കുകയും ധ്യാനിക്കുകയും ചെയ്യുന്നവർ അമ്മയുടെ സഹായം തേടുമ്പോൾ പരിശുദ്ധമായ ജീവിതം നയിക്കാൻ അമ്മ ഇടയാക്കും. അതാണ് അമ്മയ്ക്ക് കൊടുത്ത രണ്ടാമത്തെ വരം. അപ്പോൾ ഈ മരണാസന്നരുടെ കാര്യവുമായിട്ട് പ്രത്യേക ബന്ധമുണ്ട് ഈ അമ്മയുടെ മരണ ദിവസത്തിൽ. നമുക്കിന്ന് പ്രത്യേകം മരണാസന്നർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. അമ്മ മാതാവ് എപ്പോഴും പറയുന്നത് ഇതാണ്: നീ നിൻ്റെ മരണവേളയിൽ കർത്താവിനെയും എന്നെയും നിൻ്റെ അടുക്കിലേക്ക് ക്ഷണിക്കുക. ഈ കാര്യങ്ങളൊക്കെ ധ്യാനിച്ചാൽ അതായിരിക്കും നമ്മൾ ചെയ്യുന്നത്.
അമ്മ പറയുന്നു, മരണം ജീവിതത്തിൻ്റെ തുടർച്ചയാണ്. സാധാരണയായി പറയുമ്പോൾ അത് ജീവിതത്തിൻ്റെ മറുവശം തന്നെയാണ്. അതിനാൽ നല്ല മരണം ഉറപ്പാക്കാനുള്ള വഴി നല്ല ജീവിതം തന്നെയാണ്. നല്ല ജീവിതം എന്ന് പറഞ്ഞാൽ ഹൃദയം ഭൗതിക ജീവിതത്തോടുള്ള സ്നേഹത്തിൽ നിന്നും മോചിക്കപ്പെടുക. ഭൗതികമായ സ്നേഹത്തിൽ നിന്നും മോചിക്കപ്പെടണം. നമ്മുടെ അവസാന മണിക്കൂറുകളിൽ നമ്മെ കഷ്ടപ്പെടുത്തുകയും ആത്മാവിനെ ഭാരപ്പെടുത്തുകയും ചെയ്ത് ഒരു ഭാരമേറിയ ചങ്ങല പോലെ നമ്മെ ബന്ധിച്ച് ആത്മാവിൻ്റെ സ്വാതന്ത്ര്യത്തെ നിഗ്രഹിക്കുകയും സ്വർഗപ്രവേശനത്തെ തടയുകയും ചെയ്യുന്നതാണ് ഭൗതിക സ്നേഹം. പ്രിയ സഹോദരങ്ങളെ, ഇതൊന്നും അറിയാതെ നമ്മൾ ഈ ഭൗതിക സ്നേഹത്തിൻ്റെ പിന്നിൽ എന്തുമാത്രം അലഞ്ഞിട്ടുണ്ട്. അമ്മ പറയുന്നു, സ്വർഗത്തിൻ്റെ വാതിൽ തടഞ്ഞു വയ്ക്കുന്ന ഒരു കാര്യമാണ് ഭൗതിക സ്നേഹം. അതുകൊണ്ട് ഇത് വളരെയേറെ ശ്രദ്ധിക്കണം എന്നാണ് അമ്മ മാതാവ് പറയുന്നത്. നാരകീയ ശക്തികളായ ശത്രുക്കൾക്ക് നാം ഈ ഭൗതിക സ്നേഹം മൂലം അടിപ്പെട്ടു പോകും. അമ്മ പറയുകയാണ്, ഞാൻ ഇന്ദ്രിയ നിഗ്രഹം ഏറ്റവും ശ്രദ്ധയോടുകൂടി പാലിച്ചു. ദാരിദ്ര്യത്തിലും ഭൗതിക തൃഷ്ണകളിൽ നിന്നും മുക്തയായിരുന്നു ഞാൻ. അതുകൊണ്ട് എൻ്റെ മരണസമയത്ത് ഞാൻ പരിശുദ്ധമായ സ്വാതന്ത്ര്യം അനുഭവിച്ചു. അതിനാൽ നീയും ചിന്തിക്കുക, എൻ്റെ ഈ ജീവിത മാതൃകയെ അനുകരിക്കുക, അനുദിനം നിൻ്റെ ഹൃദയത്തെ സ്വന്തമാക്കുക. അതുവഴി വത്സരങ്ങൾ കടന്നു പോകുന്തോറും നീ കൂടുതൽ സ്വാതന്ത്ര്യം ആസ്വദിക്കും. പ്രിയ സഹോദരങ്ങളെ, ഇന്ന് നമുക്ക് പരിശുദ്ധ അമ്മയുടെ മരണമോർത്ത് ധ്യാനിച്ച് പ്രാർത്ഥിക്കാം. നാളെ പരിശുദ്ധ അമ്മയുടെ സംസ്കാരവും സ്വർഗാരോപണവും നമുക്ക് കേൾക്കാം. അമ്മയുടെ സുകൃതങ്ങൾ നമ്മുടെ ജീവിതത്തിൽ പകർത്താൻ അമ്മ മാതാവെ ഞങ്ങളെ സഹായിക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. സകല മരണാസന്നരെയും ഇന്ന് അമ്മയുടെ തൃക്കരങ്ങളിലേക്ക് നമുക്ക് കാഴ്ചയായിട്ട് വയ്ക്കാം. ലോകത്ത് നഷ്ടപ്പെട്ടു പോയ സമാധാനത്തിന് വേണ്ടി, തിരികെ കിട്ടുന്നതിന് വേണ്ടി, ലോകം മുഴുവനും യഥാർത്ഥ മാനസാന്തരത്തിലേക്ക് തിരിച്ചു വരുന്നതിന് വേണ്ടി പരിശുദ്ധ സ്വർഗാരോപിത മാതാവേ ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണമേ. ഈ ലോകത്തോട് കരുണ കാണിക്കാൻ നിൻ്റെ പുത്രനായ ഈശോയോട് ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. പരിശുദ്ധ അമ്മ നമുക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കും. ഭയത്താലും ഉത്കണ്ഠയാലും ആകുലതയാലും വേദനയാലും നീറിപ്പുകയുന്ന മനുഷ്യരെ ഇതിൽ നിന്ന് മോചിപ്പിക്കാൻ പരിശുദ്ധ അമ്മ മാതാവേ, അമ്മ ഞങ്ങൾക്കായി മാധ്യസ്ഥം വഹിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആമേൻ.